പ്രിയമുള്ളവരെ, ഞാനുള്ളത് പുതുശ്ശേരി മുടപ്പനാക്കടവിലാണ്. മുടപ്പനാക്കടവ് പാലത്തിന്റെ ഇരുവശങ്ങളാണ് ഈ കാണുന്നത്. കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ ഒരു സുഹൃത്ത് ഷിജോ മാത്യു വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇവിടം വരെ വന്നത്. അപ്പം ഇവിടെ ഒരു സംഭവം ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം എന്താണെന്നുള്ളത്. രണ്ട് സൈഡും കാട് പിടിച്ച് കിടക്കുകയാണ് പുഴയുടെ ഭാഗങ്ങൾ. ഒരു ചെറിയൊരു ഇടവഴി കാണുന്നുണ്ട്, നമുക്കിതിലൊന്ന് ഇറങ്ങി നോക്കാം. എന്താണ് സംഭവം എന്ന് ഒന്ന് പോയി നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഒരു ഭീകരാന്തരീക്ഷമാണ് ഇവിടെ. ഇങ്ങനെ വരുമ്പോൾ പേടിയാവും. പ്രകൃതി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കൊക്കെ സാമൂഹിക വിരുദ്ധർക്കൊക്കെ പറ്റിയൊരു താവളം പോലെയാണ് ഇവിടെ. ഈ മൂന്നാലഞ്ച് വർഷം മുമ്പ് ഒരാൾ ഇവിടുന്ന് മരണപ്പെട്ട സ്ഥലമാണിത്. വെള്ളത്തിൽ പോയി മരണപ്പെട്ട സൈഡും പരിസരങ്ങളൊക്കെ ഉണ്ട്. ഫോറസ്റ്റ് പോലെ കാട് പിടിച്ച് കിടക്കുക. ഇതൊക്കെ വൃത്തിയാക്കേണ്ടത് ആരുടെ ചുമതലയാണെന്നൊന്നും അറിയത്തില്ല. ഇപ്പോൾ ഇവിടെ വരാനാണ് എന്നോട് പറഞ്ഞത്. എന്തായാലും നോക്കി നോക്കാം. പാലം വല്ലാത്തൊരു സ്മെല്ല് വരുന്നുണ്ട്. എന്തായാലും ആഹാ, അടിപൊളി. അറവ് മാലിന്യം തള്ളിയിരിക്കുകയാണ്, കോഴിയുടെ അറവ് മാലിന്യങ്ങൾ. നോക്കി, അല്ലേ തന്നെ ഈ സമയങ്ങളിൽ പുഴയിൽ വെള്ളമില്ലാത്ത സമയമാണ്. കുളിക്കാനും കുടിക്കാനും ഉപയോഗിക്കുന്ന, ശുദ്ധീകരിച്ചിട്ട് കുടിക്കാനും ഉപയോഗിക്കുന്ന വെള്ളമാണ്. ഈ സംഭവം ചെയ്തവരെയൊക്കെ ഉണ്ടല്ലോ, കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ ഇഞ്ച ചതയ്ക്കുന്ന പോലെ ചതയ്ക്കണം. നോക്കി, കാണിച്ചു വെച്ചേക്കുന്ന പണി നോക്ക്. അറവ് മാലിന്യം പുഴയിൽ കൊണ്ട് തള്ളിയിരിക്കുകയാണ്. എത്രമാത്രം മോശമായ പ്രവർത്തനമാണ് ചെയ്തിരിക്കുന്നത് നോക്കി. ഇവരെയൊക്കെ കയ്യിൽ കിട്ടിയാൽ പോലീസിനെ ഏൽപ്പിക്കണം. എന്നിട്ട് ഇവരെ എന്താണ് ഇവരെയൊക്കെ ചെയ്യേണ്ടത്, എന്താണ് പറയേണ്ടതെന്ന് നോക്കി, കാണിച്ചു വെച്ചേക്കുന്നത് നോക്കി. ഒരു കുഴി എടുത്തിട്ട് എവിടെയെങ്കിലും ഡംപ് ചെയ്യാനുള്ളൊരു മനസാക്ഷി പോലും ഇല്ലാത്ത ആളുകളാണ്. ഇവിടെ നിന്നാൽ അസുഖം പിടിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രത്തോളം വീഡിയോ ഇട്ട് വന്നപ്പോൾ ഇത്രത്തോളം ഒരു വലിയതാണെന്നുള്ളത് മനസ്സിലായില്ല. അതുകൊണ്ടാണ് നേരിട്ട് വന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഇത് നോക്കി, 2 ദിവസത്തിൽ കൂടുതലായിട്ടില്ല. ഇത്രയും സുന്ദരമായി ഒഴുകുന്ന ഈ പുഴയിൽ എന്തോരം ആളുകൾ കുളിക്കാനും മറ്റുമായിട്ട് വെള്ളം എടുക്കുന്നതാണ്. ഇതൊക്കെ ചെയ്തിരിക്കുന്നത് കുപ്പിയുടെ വേസ്റ്റ്, ബിയറും കുപ്പി അടിച്ചു പൊട്ടിച്ചിട്ടിരിക്കുന്നത് അവിടെ പാലത്തിന്റെ അടിയിൽ. ഇവരെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന്, ഇവിടേക്ക് ഒരു ക്യാമറ സ്ഥാപിക്കണം എന്നുള്ളതാണ്. ക്യാമറ സ്ഥാപിച്ച് ഇങ്ങനെയുള്ള ഇവരെല്ലാം നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നിട്ട് തക്കതായ ശിക്ഷ കൊടുക്കണം. മണത്തിട്ട് നിൽക്കാൻ പറ്റില്ല. അപ്പം ഇതൊന്ന് പകർത്താമെന്നോർത്ത് ഞാൻ വന്നതാണ്.